മുഖ്യമന്ത്രി പിണറായി വിജയനെതിരായ അധിക്ഷേപ പരാമർശത്തിൽ പി എം എ സലാമിനെ തള്ളി രംഗത്ത് വന്നിരിക്കുകയാണ് മുസ്ലിം ലീഗ്. മലപ്പുറത്തെ വാഴക്കാട് ലീഗ് പൊതുയോഗത്തിൽ വെച്ച് പിണറായി വിജയൻ ആണും പെണ്ണും കെട്ടവനാണെന്നായിരുന്നു സലാം അഭിപ്രായപ്പെട്ടത്. രാഷ്ട്രീയ വിമർശനങ്ങളാകാം, പക്ഷെ വ്യക്തി അധിക്ഷേപം പാടില്ലെന്നാണ് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ വിഷയത്തിൽ നിലപാട് സ്വീകരിച്ചത്. സലാമിന് പറ്റിയ പിഴവ് പാർട്ടി തിരുത്തിച്ചെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി അഭിപ്രായപ്പെട്ടിരുന്നു. തെരഞ്ഞെടുപ്പ് കാലത്ത് ഇത്തരം പരാമർശങ്ങളിൽ നിന്ന് മാറി നിൽക്കണമെന്ന് മുസ്ലിം ലീഗിനുള്ളിൽ അഭിപ്രായമുയർന്നിട്ടുണ്ട്. സലാമിന്റെ വാക്കുകൾ ഇത് ലീഗിന്റെ നയമല്ല എന്നും പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. അതേസമയം പിണറായി വിജയനെതിരായ വ്യക്തി അധിക്ഷേപത്തിന്റെ പേരിൽ പി എം എ സലാമിനെതിരെ സി പി എം പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ്. സി പി എം പ്രവർത്തകനായ വാഴക്കാട് സ്വദേശി മുഹമ്മദ് ജിഫ്രി തങ്ങളാണ് പരാതി നൽകിയിരിക്കുന്നത്. വാഴക്കാട് പോലീസ് സ്റ്റേഷനിലാണ് പരാതിയുള്ളത്. പി എം എ സലാമിന്റെ അധിക്ഷേപ പരാമർശത്തിനെതിരെ സി പി എം മലപ്പുറം ജില്ലാ സെക്രട്ടേറിയറ്റ് ഇന്നലെ രംഗത്തെത്തിയിരുന്നു. പി എം എ സലാമിന്റേത് തരം താണ നിലപാടാണെന്നും രാഷ്ട്രീയ മര്യാദകൾ പാലിക്കാത്ത നിലപാടാണെന്നും ജില്ലാ സെക്രട്ടേറിയറ്റ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. വ്യക്തി അധിക്ഷേപം പിൻവലിച്ച് പി എം എ സലാം കേരളീയ സമൂഹത്തോട് മാപ്പ് പറയണമെന്നും സി പി എം ആവശ്യപ്പെട്ടിരുന്നു. ജനക്ഷേമ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകുന്ന സംസ്ഥാന സർക്കാരിന്റെ നേതൃനായകനായ മുഖ്യമന്ത്രിയെ അധിക്ഷേപത്തിലൂടെ തകർക്കാമെന്ന് ആരും കരുതേണ്ടെന്നും പ്രസ്താവനയിൽ പറയുന്നുണ്ട്. സലാമിൽ നിന്നുണ്ടായത് അനുകരണീയമല്ലാത്ത മാതൃകയാണ് എന്നാണ് സി പി എം ആരോപിക്കുന്നത്. മുസ്ലിം ലീഗിന്റെ സാംസ്കാരിക അപചയമാണ് ഇതിലൂടെ വ്യക്തമായതെന്നും രാഷ്ട്രീയ എതിരാളികൾക്കെതിരെയുള്ള സംസ്കാരശൂന്യമായ പരാമർശങ്ങൾ ലീഗ് നേതൃത്വം ഒഴിവാക്കണമെന്നും സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് ആവശ്യപ്പെട്ടിരുന്നു. രാഷ്ട്രീയ വിമർശനങ്ങൾക്ക് അവസരം ലഭിക്കാതിരിക്കുമ്പോൾ മോശം പരാമർശങ്ങളിലൂടെ അപകീർത്തിപ്പെടുത്താമെന്നുള്ളത് വ്യാമോഹമാണ് എന്നും അവർ പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തു. സംസ്ഥാന സർക്കാർ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെച്ചതുമായി ബന്ധപ്പെട്ട വിമർശനം ഉന്നയിക്കുന്നതിനിടെയാണ് പി എം എ സലാം മുഖ്യമന്ത്രി അധിക്ഷേപിച്ചതെന്നാണ് ആരോപണം ഉയർന്നിരിക്കുന്നത്. ഹൈന്ദവ തത്വങ്ങളും വികലമായ വീക്ഷണങ്ങളും പഠിപ്പിക്കാനുള്ള തീവ്ര ഹിന്ദുത്വവാദം പ്രചരിപ്പിക്കുന്ന വിദ്യാഭ്യാസ നയം കൊണ്ടുവരാൻ ഒപ്പിട്ടിരിക്കുന്ന സാഹചര്യമാണ് കേരളത്തിൽ ഉണ്ടായിരുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം മുഖ്യമന്ത്രിക്കെതിരെ തിരിഞ്ഞത്. ഇതിനെ എതിർക്കുന്ന മുഖ്യമന്ത്രിമാർ ഇന്ത്യയിലുണ്ടെന്നും പതിനായിരം കോടി രൂപ തന്നാലും ഇത്തരം വർഗീയ വിഷം തങ്ങളുടെ സംസ്ഥാനത്തേക്ക് കൊണ്ടുവരില്ലെന്ന് വനിതാ മുഖ്യമന്ത്രിയായ പശ്ചിമ ബംഗാളിലെ mamata banerjee പറഞ്ഞിട്ടുണ്ടെന്നാണ് സലാം പറഞ്ഞു തുടങ്ങിയത്. പിന്നാലെയാണ് പിണറായിയിലേക്ക് തിരിഞ്ഞത്. കേരളത്തിലെ മുഖ്യമന്ത്രി ആണും പെണ്ണും കെട്ടത് കൊണ്ടാണ് അതിൽ ഒപ്പിട്ടത് എന്നാണ് പി എം എ സലാം പറഞ്ഞത്. ഒന്നെങ്കിൽ മുഖ്യമന്ത്രി ആണോ അല്ലെങ്കിൽ പെണ്ണോ ആകണമെന്നും ഇത് രണ്ടുമല്ലാത്ത മുഖ്യമന്ത്രിയെ നമുക്ക് കിട്ടിയതാണ് നമ്മുടെ അപമാനമെന്നുമാണ് സലാം പറഞ്ഞത്. സലാമിന്റെ ഈ പരാമർശം രാഷ്ട്രീയ കേരളത്തെ ചൊടിപ്പിച്ചത് ചെറിയ തോതിലൊന്നുമല്ല. അത്തരമൊരു പരാമർശം നടത്താൻ പാടില്ലെന്നും പി എം എ സലാം അയാളുടെ സംസ്കാരം പുറത്തെടുത്തതാണെന്നും മന്ത്രി വി ശിവൻകുട്ടിയും വിമർശിച്ചു. സലാമിന്റെ ഭാഷയാണോ ലീഗിനെന്ന് വ്യക്തമാക്കണമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസും പറഞ്ഞിരുന്നു. പി എം എ സലാം പറഞ്ഞ അതേ അഭിപ്രായമാണ് പി എം ശ്രീ വിഷയത്തിൽ പി കെ കുഞ്ഞാലിക്കുട്ടിക്കും പാണക്കാട് തങ്ങൾക്കുമെങ്കിൽ അതവർ പറയട്ടെ എന്നായിരുന്നു മന്ത്രി മുഹമ്മദ് റിയാസിന്റെ പ്രസ്താവന. അതിനവർ ഇപ്പോൾ മറുപടി പറയുകയും ചെയ്തിരിക്കുകയാണ്.
സാധാരണഗതിയിൽ മുസ്ലിം ലീഗ് നേതാക്കളൊന്നും ഇത്തരം പ്രസ്താവനകൾ നടത്തുന്നവരല്ലെന്നും സലാം കാണിച്ചത് അദ്ദേഹത്തിന്റെ സംസ്കാരമാണെന്നുമാണ് മന്ത്രി ശിവൻകുട്ടി ആഞ്ഞടിച്ച കാര്യം.